യുദ്ധത്തിന്റെ ഗുരുത്വ കേന്ദ്രം അഥവാ സെന്റർ ഓഫ് ഗ്രാവിറ്റി ഗാസയിൽ നിന്നും വടക്കൻ ഇസ്രായേലിലേക്ക് അഥവാ ലെബനൻ അതിർത്തിയിലേക്ക് മാറ്റിയിരിക്കുന്നുവെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ അനുവദിച്ചിട്ട് വേണ്ടേ നിങ്ങൾ അങ്ങോട്ട് പോവാൻ എന്ന നിലയിൽ ഇസ്രായേൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യോമാക്രമണത്തിലൂടെ ലബനാനിൽ ഹിസ്ബുള്ളയുടെ 100ഓളം റോക്കറ്റ് ലോഞ്ചറുകൾ തങ്ങൾ തകർത്തു എന്ന ഇസ്രായേലിന്റെ അവകാശവാദം വന്ന അടുത്ത മണിക്കൂറുകൾക്കകം തന്നെ ഹിസ്ബുള്ളയുടെ 160ഓളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് പാഞ്ഞു. ഇസ്രായേൽ സൈന്യത്തിന്റെ കവചിത വാഹനങ്ങൾ ബോംബ് വെച്ച് തകർക്കുന്ന ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു കവചിത വാഹനം തകർക്കുന്നതാണ് വീഡിയോ ദൃശ്യങ്ങളിൽ ഉള്ളതെങ്കിലും 3 വാഹനങ്ങൾ തങ്ങൾ തകർത്തതായി ഹമാസ് അൽ ഖസം പോരാളികൾ അവകാശപ്പെടുന്നു. കൂടാതെ ബോംബ് തയ്യാറാക്കുന്ന ദൃശ്യങ്ങളും തുടർന്ന് ഒരു മരത്തിന് മുകളിൽ ബോംബ് സ്ഥാപിക്കുന്ന ദൃശ്യവും ഹമാസ് പുറത്തുവിട്ട വീഡിയോയിൽ കാണാം. റഫായിലെ അൽ കുവൈത്ത് ആശുപത്രിക്ക് സമീപത്ത് വെച്ചായിരുന്നു ഇസ്രായേലിന്റെ നാമറുകളെ ബോംബിട്ട് തകർത്തത്. ആകെ 3 വാഹനങ്ങളാണ് തങ്ങൾ തകർത്തത് എന്നാണ് ഹമാസ് അവകാശപ്പെട്ടത്. യാസിർ 105 ഷെല്ലുകളാണ് തങ്ങൾ അതിനായി ഉപയോഗിച്ചത് എന്നാണ് അവർ വെളിപ്പെടുത്തിയത്. ടാൻഡം ആന്റി ടാങ്ക് ഷെല്ലുകൾ ഉപയോഗിച്ചും അൽ ഖസം പോരാളികൾ ഇസ്രായേലിനെ ആക്രമിച്ചതായും അവർ വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഹമാസിന്റെ ബോംബാക്രമണത്തെ തുടർന്ന് 4 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടത്. അങ്ങനെ യുദ്ധത്തിന്റെ കേന്ദ്രം എളുപ്പത്തിൽ ഗാസയിൽ നിന്നും ലെബനൻ അതിർത്തിയിലേക്ക് മാറ്റാൻ സാധിക്കുകയില്ല എന്ന ബോധ്യം ഇസ്രായേലിന് വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിനുള്ള തിരിച്ചടിയായി ഹിസ്ബുള്ള 140 റോക്കറ്റുകളാണ് വടക്കൻ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്ത 20 റോക്കറ്റുകളും ഇസ്രായേലിലെ മൗണ്ട് തെറോൺ മേഖലയെ ലക്ഷ്യമാക്കി തൊടുത്തുവിടുകയും ചെയ്തു. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കകം ആകെ 160 റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രായേൽ അതിർത്തിയിലേക്ക് വിട്ടത്.
ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് തങ്ങൾ റോക്കറ്റുകൾ അയക്കുന്നതെന്നാണ് ഹിസ്ബുള്ള വെളിപ്പെടുത്തിയത്. 188 സായുധ ബ്രിഗേഡിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെയും ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ള വെളിപ്പെടുത്തി. മാസങ്ങളോളം ഡ്രോണുകളും റോക്കറ്റുകളും ഹ്രസ്വദൂര മിസൈലുകളും ചാറ്റൽ മഴ പോലെ വർഷിച്ചിരുന്ന ലെബനൻ ഇസ്രായേൽ അതിർത്തി പ്രദേശത്തെ യുദ്ധ കാർമേഘങ്ങളിലെ മേഘ വിസ്ഫോടനം പോലെ യുദ്ധം അതിന്റെ ഭീകരരൂപം പ്രാപിച്ചുകൊണ്ടുവരികയാണ്. ഇസ്രായേലിന്റെ പതിവ് ശൈലി അനുസരിച്ച് ശത്രു ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വേട്ടക്കിറങ്ങുന്നത്. ഇന്നലെ രാത്രി മുഴുവനും ലെബനനിലെ ലെയ്ക്ക് ബറാവുൻ, മഹ്മൂദിയ, സാരൽ അറോൽ, ബിർക്കത്ത് ജബൌർ, ദയർ ഖനൂർ എന്നീ സ്ഥലങ്ങളിൽ രാത്രി മുഴുവനും ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ഇതുവരെയും ആരും കൊല്ലപ്പെട്ടതായി വാർത്ത വന്നില്ല എങ്കിലും കുറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകളെ ലക്ഷ്യം വെച്ചാണ് തങ്ങൾ ആക്രമണങ്ങൾ നടത്തിയതെന്ന വെളിപ്പെടുത്തൽ വന്നതിന് ശേഷമാണ് ഹിസ്ബുള്ള 160ഓളം റോക്കറ്റുകൾ വടക്കൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ഗാസയ്ക്ക് മുകളിലൂടെ വട്ടമിട്ടു പറന്ന് നരനായാട്ട് നടത്തുന്നത് പോലെ എളുപ്പമല്ല ലബനനിന്റെ ആകാശത്തൂടെ പറക്കുന്നത് എന്ന് ഇസ്രായേലിന് മനസ്സിലായി. ഇസ്രായേലിന്റെ വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ വടക്കൻ ഇസ്രായേൽ പട്ടണമായ മെതുലയെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള 3 വലിയ റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. പട്ടണത്തിലെ വൈദ്യുതിയും മറ്റ് അവശ്യ സൗകര്യങ്ങളും തകർക്കപ്പെട്ടു. ലെബനീസ് അതിർത്തിക്ക് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന മെതുലയ്ക്ക് നേരെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരന്തര ആക്രമണങ്ങളെ തുടർന്ന് കുറെ ജനങ്ങൾ അവിടെ നിന്നും ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ജനങ്ങളുടെ മുഴുവൻ മൊബൈൽ ഫോണുകളിലും അജ്ഞാത കേന്ദ്രത്തിൽ നിന്നും വന്ന യുദ്ധ മുന്നറിയിപ്പ് മെസ്സേജുകൾ ലെബനൻ ജനങ്ങളുടെ മൊബൈൽ ഫോണുകളിലും ഇന്നലെ രാത്രി വന്നിരുന്നു. യുദ്ധത്തേക്കാൾ വലിയ യുദ്ധഭീതി സൃഷ്ടിക്കുന്ന സൈക്കോളജിക്കൽ വാർ ഒരു ഭാഗത്ത് സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. അജ്ഞാത കേന്ദ്രങ്ങളിലിരുന്നു കൊണ്ട് വിരൽത്തുമ്പുകളിലൂടെ പരസ്പരം യുദ്ധം ചെയ്യിച്ച് രക്തമൂറ്റുന്ന ചില ദുശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. അതേസമയം ഇസ്രായേൽ നടത്തിയ പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾ കൂടുതലും ബാധിച്ചിരിക്കുന്നത് സാധാരണ ജനങ്ങളെയാണെന്നാണ് ഹസൻ നസ്രുള്ള പ്രതികരിച്ചത്. ആരോഗ്യ മേഖലകളിലും ഫാർമസികളിലും ആശുപത്രികളിലും കച്ചവട സ്ഥാപനങ്ങളിലും മാർക്കറ്റുകളിലുമൊക്കെ ജോലി ചെയ്യുന്ന സാധാരണക്കാരാണ് കൂടുതലും ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇരയായവരിൽ ഭൂരിപക്ഷവും സാധാരണക്കാരാണെന്നാണ് ഹസൻ നസ്രുള്ള വ്യക്തമാക്കിയത്. ചെറിയ കുട്ടികൾ പോലും ഈ ആക്രമണത്തിന് ഇരകളായിട്ടുണ്ട്.
പേജർ ആക്രമണത്തിലൂടെയും വ്യോമാക്രമണത്തിലൂടെയും ഹിസ്ബുള്ളയെ തളർത്താം എന്ന വിശ്വാസം ഇസ്രായേലിന് ഉണ്ടായിരുന്നു എങ്കിലും അടുത്ത നിമിഷം തന്നെ 160ഓളം റോക്കറ്റുകൾ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് തൊടുത്തുവിട്ടത് ഈ വിശ്വാസത്തിനേറ്റ തിരിച്ചടിയായിരുന്നു. സ്വന്തം രാഷ്ട്രമില്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് ഹിസ്ബുള്ള. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം അത്ര എളുപ്പത്തിൽ അവസാനിക്കുന്നതല്ല എന്ന ഭയവും ഇസ്രായേലിനുണ്ട്. അതേസമയം വൻ തകർച്ചയ്ക്ക് കാരണമാകുന്ന തിരിച്ചടിയെ ഇസ്രായേൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡറായ ഹുസൈൻ സലമി ഹസൻ നസ്രുള്ളയോട് പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ലെബനനുമായി യുദ്ധം ഒഴിവാക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇസ്രായേലിനെ ഉപദേശിച്ചു. ലെബനാനിന്റെ അഖണ്ഡതയും സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കപ്പെടണമെന്നും മാക്രോൺ ആവശ്യപ്പെട്ടു. രാഷ്ട്രത്തിനോ വ്യക്തി താൽപര്യങ്ങൾക്കോ വിശ്വാസങ്ങൾക്കോ ഒരു നേട്ടവുമില്ലാത്ത യുദ്ധം കൊണ്ട് ആർക്കും ഒരു ഫലവുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒരു രാഷ്ട്ര നേതാവും മത നേതാവും ഇസ്രായേലിന് ഇതുവരെ നൽകാത്ത എന്നാൽ ഏറ്റവും മനോഹരവും കാലിക മൂല്യവുമുള്ള ഉപദേശമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന് വൻ തിരിച്ചടി ലഭിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ യുദ്ധം അതിന്റെ പാരമ്യത പ്രാപിക്കുകയാണെങ്കിൽ ഇറാന്റെ സജീവ ഇടപെടൽ ഉണ്ടാവുമെന്ന സൂചനയാണ് ഈ വാക്കുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ നേരിട്ടുള്ള ഇടപെടൽ നടത്തി അമേരിക്കയ്ക്കും ഇസ്രായേലിനും മുന്നിൽ തലവെച്ചു കൊടുക്കുക എന്ന മണ്ടത്തരം ഇറാൻ കാണിക്കുകയില്ല എന്നതും ഉറപ്പാണ്. അതിനു പകരം ഇറാൻ എന്ന പ്രതിരോധ അച്ചുതണ്ടിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള, ഹൂത്തികൾ, ഇറാഖിലെ പോപ്പുലർ മൊബിലൈസേഷൻ വിഭാഗങ്ങൾ എന്നീ ഉപഗ്രഹങ്ങൾ മുഖേനയുള്ള തിരിച്ചടികൾ ശക്തമാകും എന്നാണ് ഇറാന്റെ പ്രതികരണത്തിലൂടെ മനസ്സിലാവുന്നതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഇസ്രായേലിന്റെ നാലു ഭാഗവും വളഞ്ഞിരിക്കുന്ന ഈ പോരാളികളെ സർവായുധ സജ്ജമാക്കി തന്നെയാണ് ഇറാൻ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത്.